ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛാ എന്നാ ഞാനൊരു രഹസ്യം പറയാം, അച്ഛനിത് ആരോടും പറയരുത്. അത് കേട്ടതും ആ ജയൻ ചോദിക്കുക, എന്താടാ എന്താ നിനക്ക് പറയാനുള്ളേ? അതെ, ഈ കല്യാണത്തിന് മുമ്പേ നയന എന്നെ തല്ലിയിട്ടുണ്ട്. അപ്പോൾ ജയൻ ഭയങ്കര ചിരി. അത് കേട്ടപ്പോൾ അച്ഛനെന്തിനാ ചിരിച്ചേ? കല്യാണത്തിന് മുമ്പല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് അവൾ നിന്നെ തല്ലിയിട്ടുണ്ടോ? ഇല്ല. ആ, എന്നാ നിനക്ക് കിട്ടേണ്ട സമയം പണ്ടേ കഴിഞ്ഞു, അവൾ തരാതിരുന്നത് അവളുടെ നല്ല മനസ്സുകൊണ്ട് എന്നും പറഞ്ഞ് ജയനങ്ങ് പോയി. ഇത് കേട്ടത് ആദർശ്, ഷെടാ ഞാൻ ഇത്രയും നല്ല വലിയൊരു കാര്യം പറഞ്ഞിട്ട് അച്ഛനും തന്നെ കളിയാക്കിയിട്ട് പോണേ എന്ന് പറഞ്ഞ മട്ടിൽ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ജയൻ അങ്ങോട്ട് ചെന്നു. ജയൻ ചെന്നിട്ട് നിനക്ക് എത്ര മുഴം പൂവാ വേണ്ടത്? അപ്പോ ദേവയാനി മനസ്സിലായില്ല. അല്ല, ആദർശ് നിനക്ക് മുല്ലപ്പൂ മേടിച്ചു തരേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ. സാധാരണ ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുക്കാറുണ്ട്. ഒരു ഭർത്താവ് ഭാര്യയൊക്കെ മുല്ലപ്പൂ മേടിച്ചു കൊടുത്താൽ അതിന് തെറ്റൊന്നും പറയാനില്ല. പക്ഷെ ഒരു മകൻ മേടിച്ചു തരേണ്ട ഒരാവശ്യമില്ല. അവൻ അവൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ നിനക്ക് മേടിച്ചു തരണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഏ, അത് കേട്ടതും ഇതൊക്കെ ആരാ ജയേട്ടനോട് വന്ന് പറഞ്ഞത്? അവളോ അല്ലെങ്കിൽ അവനോ? അവളും അല്ല അവനും അല്ല, ഇതെല്ലാം ഞാൻ മറഞ്ഞു നിന്ന് കണ്ടതാ. എൻ്റെ ദേവയാനി, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണം, നിന്റെ മോൻ്റെ ജീവിതം നീ എന്തിനാ ഇങ്ങനെ താറുമാറാക്കുന്നത്? ഏ, ഇതിനു വേണ്ടും അവൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഹും, എന്നോട് അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റ ഒരുത്തിയാ, ആ നയന. ഹ, അവളെന്താ നിന്നെ ചെയ്തത്? ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്ന പോലെയല്ലല്ലോ അവൾ ഇങ്ങോട്ട് കയറി വന്നത്. അല്ല, നീ നിലവിളക്കും പിടിച്ചുകൊണ്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നത്? നയന മോളും നിലവിളക്കും പിടിച്ചാ കയറി വന്നത്. ഇനി കാലെങ്ങാനും മാറ്റി വെച്ചോ? അത് കേട്ടതും ദേവയാനി, ഓ നിങ്ങളല്ലെങ്കിലും അവളെയല്ലേ സപ്പോർട്ട് ചെയ്യൂ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമല്ല അവളെ, ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തുമില്ല. എൻ്റെ ദേവയാനി, ഇങ്ങനെ ഏത് നേരവും വാശി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. എപ്പോഴും നീ ഇങ്ങനെ വാശി കാണിച്ചുകൊണ്ട് നടന്നാലേ നമ്മുടെ ജീവിതമേ താറുമാറായി പോകൂ. വയസ്സാം കാലത്ത് നമുക്കൊരു സഹായവും കരുതലും വേണം. ഒരു മരുമോളുടെ, ഒരു മകള് നമുക്കില്ല. അതുകൊണ്ട് മരുമകളുടെ സ്നേഹമാണ് നമുക്ക് എപ്പോഴും ഒരു ഒരു ഇതായിട്ടുണ്ടാവുള്ളൂ, ഒരു ആശ്വാസമായിട്ട്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ ഏത് നേരവും മോളോട് വഴക്കിട്ടാ എങ്ങനെ ശരിയാവും? ഇപ്പം തന്നെ ആദർശ് മോനും ആദ്യം നയനയൊന്നും ഇഷ്ടമല്ലായിരുന്നു എന്നാ ഇപ്പം ആലോചിച്ച് നോക്കിയേ, അവൻ എന്തുമാത്രം നയനയെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് മനസ്സിലായതല്ലേ? ഹ, അവൾ ഒറ്റ ഒരുത്തി കാരണമാ അവൻ എന്നെ പലയിടത്തും അവഗണിക്കുന്നത്. അത് നിന്റെ വെറും തോന്നലാ ദേവയാനി, ഒരിക്കലുമില്ല. അവൻ എന്നെ അവഗണിച്ചുകൊണ്ടേയിരിക്കുക എല്ലായിടത്തും. അവന് നയനെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ നയനെ പോയി അവൻ വിളിച്ചോണ്ട് വരുമായിരുന്നോ? ആ, അത് അവൻ വിളിച്ചോണ്ട് വന്നതല്ല, നിങ്ങളാരെങ്കിലും അവനോട് പറഞ്ഞതായിരിക്കും. ഒരിക്കലുമില്ല, ഞാനും അച്ഛനും ഒന്നും അവനോടൊന്നും പറഞ്ഞിട്ടില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് പോയി വിളിച്ചോണ്ട് വന്നതാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് നീ ഒരു ഇത്തിരി സ്നേഹം നയനയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി സ്നേഹം നിനക്കവൾ തിരിച്ചു തരും. അതുപോലും മനസ്സിലാക്കാതെ നീ ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല ദേവയാനി. ഏതു നേരവും മോളെ കുറ്റപ്പെടുത്തിയ നിനക്കെന്നും തകർച്ചയും വീഴ്ചയും മാത്രമേ ഉണ്ടാവൂ. നീ ഇങ്ങനെ മോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ നിന്റെ ജീവിതം തന്നെയാണ് തകർന്നു പോകുന്നത്. അത് നീ ഒന്ന് ചിന്തിക്കണം. നമുക്ക് വയസ്സായി വരുക, അല്ലാതെ നമ്മൾ ചെറുപ്പക്കാരാവുമല്ല. വയസ്സാം കാലത്ത് നിന്നെ നോക്കാനും നിന്നെ പരിചരിക്കാനും നിന്റെ മരുമകളെ ഉണ്ടാവൂ. അത് നീ ഓർക്കണം. നമുക്ക് കിട്ടിയ മരുമകളെ നമ്മുടെ പുണ്യ പുണ്യം. ഇപ്പം തന്നെ നമ്മുടെ ജ്വല്ലറിയിൽ വരെ മോൾ എന്തോരം നേട്ടമാണ് നമുക്ക് ഉണ്ടാക്കി തന്നേന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ദേ എന്തൊക്കെയായാലും നമ്മുടെ മോൻ അവളെ സ്നേഹിച്ചു തുടങ്ങി. ഇനിയെങ്കിലും നീ അതിനെതിരെ നിൽക്കാതെ ഇരുന്നാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ മോനും മോളും മരുമോളും ഒന്നിച്ച് ജീവിക്കട്ടെ. അതിന് നീ തടസ്സമാവരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളോ അവനോ ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അതെനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ സംഭവിച്ചാ പിന്നെ ഈ ദേവയാനി ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ഇത് കേട്ടതും ജയനാകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എന്തൊരു വിധിയായത്. എത്ര പറഞ്ഞാലും ഇവളുടെ തലയിലോട്ട് കയറുന്നില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞിട്ടും ഇവളെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ദൈവമേ, എന്തു പറഞ്ഞ നയനമോളെയും ഇവളെയും തമ്മിലൊന്ന് സമാധാനിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ എന്താണെന്ന് ഒരിക്കലും മനസ്സിലാവുന്നില്ല. ഈ ദേവയാനിയും ജലജയും ഒക്കെ ഒരേപോലെയാ മരുമക്കളെ കാണുന്നത്. ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അനന്തപുരി തറവാട്ടിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കുന്നത് ആരായാലും എല്ലാത്തിനെയും ഒരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജയനങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് നയനയെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് നയന വന്നു. അല്ല ആദർശേട്ടാ, ഇന്ന് ജ്വല്ലറിയിലേക്ക് പോകുന്നില്ലേ? എന്തിന്? ഏത് നേരവും ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? ഇനിയിപ്പോ എപ്പോഴും ജ്വല്ലറിയിലേക്കുള്ള പോക്ക് അങ്ങോട്ട് വേണ്ടാന്ന് വെക്കുക നയനെ. കാരണം ഇത്രയും നല്ല വില കൊടുത്ത് ശമ്പളമൊക്കെ കൊടുത്ത് സ്റ്റാഫിനെ നിർത്തിയിരിക്കുന്നത് എന്തിനാ? പണിയെടുക്കാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ അവിടെ പോയി കഷ്ടപ്പെടുന്നേ? ഹാ, ഇങ്ങനെ പറയുന്ന ആളല്ലായിരുന്നല്ലോ. ഏത് നേരവും ജ്വല്ലറി ജ്വല്ലറി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഇന്നിങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ അതിശയമൊക്കെ തോന്നുന്നുണ്ട്. അതെ, ഏത് നേരവും ജ്വല്ലറിയുടെ പിന്നാലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. അത് മാത്രമല്ല, നമുക്കും കുറച്ചൊക്കെ ജീവിതം ആസ്വദിക്കണ്ടേ? അത് മാത്രമല്ല, കല്യാണം അടുത്ത് വരിക. ഇനിയും കല്യാണം വിളിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞു എല്ലാവരെയും പോയി കല്യാണം വിളിക്കണമെന്ന്, കല്യാണം മുന്നിൽ നിന്ന് നടത്തണമെന്ന്. എന്നാ പിന്നെ നീ റെഡിയാവ്, നമ്മൾക്ക് രണ്ടുപേർക്കും കൂടെ പോയി കല്യാണം വിളിക്കാം. ആ, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ചോദ്യങ്ങളുണ്ടായി, ഭാര്യയെ കണ്ടിട്ടില്ലല്ലോ, കല്യാണത്തിൻ്റെ അന്ന് കണ്ടതാണല്ലോ എന്നൊക്കെ. എല്ലാവരുടെയും പരാതിയും പരിഭവം അങ്ങ് മാറ്റി കൊടുക്കണം. നിന്നെയും കൊണ്ടുപോയി കല്യാണം വിളിക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ഓഹോ, അപ്പൊ എല്ലാവരുടെയും പരാതി മാറ്റാനാണ് എന്നെയും കൊണ്ട് പോകുന്നത്. ഭാര്യയെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, എൻ്റെ കൂടെ ഉണ്ട് എന്നറിയിക്കാൻ. അതല്ല, നിനക്കും ആഗ്രഹമില്ലേ എൻ്റെ ബന്ധുക്കളെയൊക്കെ കാണാൻ? ഇതുവരെ നീയൊന്നും വന്നിട്ടില്ലല്ലോ. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ആദർശേട്ടാ, പക്ഷേ ആദർശേട്ടനല്ലേ എന്നെ കൊണ്ടുപോകാത്തത്. സാരമില്ല, എന്നാ പിന്നെ ആ പരാതിയൊക്കെ അങ്ങോട്ട് മാറിക്കോട്ടെ. വാ, റെഡിയാവ്. അതെ, ആദർശേട്ടൻ്റെ ബന്ധു വീട്ടിൽ പോണല്ലേ, അപ്പോൾ ആദർശേട്ടൻ തന്നെ ഒരു സാരി എടുത്തതാ. ഞാനെടുത്താ ശരിയാവില്ല, ചിലപ്പോൾ ഞാനെടുത്താ പഴഞ്ചനാവും. ആദർശേട്ടൻ എടുത്തു തന്നാൽ നല്ല സെറ്റപ്പാവും. അപ്പോൾ ആദർശ്, എന്നാ പിന്നെ നീയും എനിക്ക് സെലക്ട് ചെയ്തതാ. പുറത്ത് പോകുന്നോണ്ട് എനിക്കത്ര ഒരു പിടി കിട്ടുന്നില്ല ഏത് ഡ്രസ്സ് ഇടണമെന്ന്. നീ എടുത്തു തന്ന സെലക്ഷൻ സൂപ്പറായിരിക്കും, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് നയന അലമാരയിൽ നിന്നും ഒരു കറുപ്പ് കളർ ഷർട്ട് എടുത്ത് ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്നാ ആദർശേട്ടാ ഇതിട്ടാ മതി. ഇതേ ഇതെനിക്ക് അമ്മ മേടിച്ചു തന്ന ഷർട്ടാ. ആ അതെനിക്കറിയാലോ, മകൻ്റെ ടേസ്റ്റ് അറിഞ്ഞു തന്നെയാണല്ലോ അമ്മ മേടിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ആദർശേട്ടൻ ഇതിട്ടാ പെർഫെക്റ്റ് ആയിരിക്കും, എന്നാ ഇട്ടോ എന്നും പറഞ്ഞ് നയന ആ ഷർട്ട് കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ആദർശ് നയനയ്ക്ക് ഒരു സാരി എടുത്ത് കൊടുക്കുക, ഒരു ചുവന്ന കളർ സാരി. ദേ ഇതിട്ടാ നിനക്ക് നല്ല രസമുണ്ടാവും കാണാൻ, നിന്നെ കാണാൻ സുന്ദരിയായിരിക്കും. അത് കേട്ടതും നയന, ആ ഈ സാരി ഞാൻ അങ്ങനെ ഉടുക്കാറില്ല, എന്നാലും ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് ഉടുക്കാം, എന്താ പോരെ? ഉം എന്നാ പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോ, നമുക്ക് അധികം താമസിയാതെ അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് റെഡി ആവാനായിട്ട് പോവുകയാണ്. ഈ സമയം രണ്ടുപേരും റെഡിയായി കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ അല്ല നിനക്ക് എന്തേലും മേടിക്കാനുണ്ടോ? ഏയ് എനിക്കൊന്നും മേടിക്കാനില്ല ആദർശേട്ടാ. അല്ല നിനക്കാരെങ്കിലും കല്യാണം വിളിക്കാനുണ്ടോ? ഞാൻ ആരെ വിളിക്കാനാ? അല്ല നിന്റെ ഫ്രണ്ട്സുകളെയോ അങ്ങനെ ആരെങ്കിലും? അനിയുടെ കല്യാണത്തിന് എൻ്റെ ഫ്രണ്ട്സുകൾ എന്തിനാ ആദർശേട്ടാ വിളിക്കുന്നേ? അതെ, അനന്തപുരിയിലെ കൊച്ചുമോൻ്റെ കല്യാണ, ആ കല്യാണം പൊടി പൊടിക്കണം. നിനക്കറിയോ നയനെ, എനിക്ക് അനിയെന്ന് വെച്ചാ ജീവനാ. അനി അനി എൻ്റെ എൻ്റെ അടുത്താ വളർന്നത്. അവനെ വളർത്തിയതും കൊണ്ട് നടന്നതൊക്കെ ഞാനാ. എഴുതാൻ പഠിപ്പിച്ചതും ബിസിനസ് പഠിപ്പിച്ചതും എല്ലാം പഠിപ്പിച്ചതും ഞാൻ തന്നെയാ. ഓ അനിയെ ആദർശേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ജീവിതം സന്തോഷകരമായിരിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം, അത് അതൊരു വലിയ ആഗ്രഹമല്ലേ നയനെ? അത് പിന്നെ ആദർശേട്ടൻ പ്രത്യേകം പറയണോ? അത് ശരിയാ ആദർശേട്ടാ എന്നൊക്കെ നയന പറയുകയാണ്. ആ അതുകൊണ്ട് തന്നെയാ അനാമികയുമായിട്ടുള്ള അനിയുടെ കല്യാണം അടിപൊളിയായിട്ട് ആഘോഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ചാലും എനിക്ക് തൃപ്തിയാവില്ല. അവൻ്റെ കല്യാണം ഞാൻ അത്രയ്ക്ക് സ്വപ്നം കണ്ടതാ. ആ അത് ആദർശേട്ടൻ പറഞ്ഞത് സത്യ. കാരണം ആദർശേട്ടൻ അനിയെന്ന് വെച്ച ജീവനാ. അതുപോലെ തന്നെ തിരിച്ചും. ആ പിന്നെ ദേ അനിക്ക് നിന്നോടും അങ്ങനെ തന്നെയാ. നീ എന്ന് വെച്ചാ അവന് ജീവനാ. അതെനിക്കറിയാം ആദർശേട്ടാ. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റും. ഓ അപ്പം ഞാൻ മൃഗമാണെന്നാണോ നീ പറഞ്ഞു വരുന്നേ? അല്ല, ആദർശേട്ടൻ ആദ്യം എന്നെ മനസ്സിലാക്കിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഹാ എന്തൊക്കെയായാലും അവിടെ നിൽക്കട്ടെ. എന്തായാലും ദേ അനിയുടെ മനസ്സിൽ അനാമിക ഇല്ലാന്നും അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമമുണ്ടെന്നൊക്കെ നീ പറഞ്ഞില്ലേ നയനെ? ആ പറഞ്ഞു. അത് എന്നെയും മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. കാരണം അനാമികയുമായിട്ടുള്ള അനിയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണമെന്നാ എല്ലാവരുടെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ അവൻ ആ പെങ്കൊച്ചിനെ ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു ജീവിതം എന്തെങ്കിലും താറുമാറായി പോകുന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ട്. നീ അവനോട് വല്ലതും ചോദിച്ചറിഞ്ഞായിരുന്നോ? ഏയ് ഇല്ല ആദർശേട്ടാ. അല്ല ആദർശേട്ടാ, ഇനി അനിയുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ട്, അനി അവളെ കല്യാണം കഴിക്കുമെന്നെങ്ങാനും അനി ആദർശേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ ആദർശേട്ടൻ എന്ത് ചെയ്യുമായിരുന്നു? എന്ത് ചെയ്യാൻ, വാക്ക് കൊടുക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അവനോടൊപ്പം തന്നെ നിൽക്കുള്ളായിരുന്നു. കാരണം അവൻ്റെ ഇഷ്ടമല്ലേ നമുക്ക് വലുത്. സത്യമായിട്ടും സത്യമായിട്ടും അത് എങ്ങനത്തെ പെൺകുട്ടിയാണെങ്കിലും ഏത് പെൺകുട്ടിയാണെങ്കിലും അതെ, അവനൊരിക്കലും തെറ്റായ ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കില്ല എന്ന് എനിക്കൊക്കെ നന്നായിട്ട് അറിയാം നയനെ.
അതുകൊണ്ട് അവൻ്റെ അവനൊരു പെൺകുട്ടിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കല്യാണം നടത്തിയേനായിരുന്നു. പ്രത്യേകിച്ച് ഞാനും മുത്തശ്ശനും മുത്തശ്ശിയും മുന്നിൽ നിന്ന് നടത്തും. എനിക്കറിയാം എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നല്ല മനസ്സുള്ളവരാ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ തള്ളി പറയുമെങ്കിലും ദേ ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ മനസ്സുള്ള പോലെ തന്നെയാണ് ഇളയമ്മയും ഇളയച്ഛനും. അവരുടെ മരുമകളായിട്ട് ആര് വന്നാലും അവർ പൊന്നു പോലെ നോക്കും. അല്ല നയനെ, എന്തായാലും നിനക്ക് വല്ല അറിവും കിട്ടിയോ അവൻ്റെ മനസ്സിൽ ആരാണെന്ന്? ഇനിയിപ്പോൾ അത് ആരാണെന്ന് അറിഞ്ഞിട്ടും കാര്യമില്ല ആദർശേട്ടാ. കാരണം അനാമികയുടെ അനിയുടെയും കല്യാണം ഫിക്സ് ചെയ്തു, പലരെയും നമ്മൾ വിളിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇനി നമ്മൾ അതൊന്നും മാറ്റി പിടിക്കാൻ പറ്റില്ല. ആദർശേട്ടൻ പറയുന്ന പോലെ അനാമികയുടെ അനാമികയുടെ മനസ്സിൽ അനിയുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അനാമികയ്ക്ക് അനിയെന്ന് വെച്ച ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ തമ്മിൽ പിരിക്കാൻ പാടില്ല. ഒരു പെണ്ണിന് ഒരു ആണിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടം എന്നും അവളുടെ മനസ്സിലുണ്ടാവണമെങ്കിൽ അവരുടെ ജീ അവരുടെ ബന്ധം ഒന്നാകണം. അതുപോലെ അനിയും അനാമികയും ഒന്നാവട്ടെ. അനിയുടെ മനസ്സിൽ ആരുണ്ടെങ്കിലും ഇനി നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഇനി നമ്മുടെ മനസ്സിൽ അവരുടെ കല്യാണം അത് സന്തോഷകരമായിരിക്കണം. എന്തായാലും അവരുടെ കല്യാണം പൊടി പൊടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി അവർ നേരെ അനന്തപുരിയിലെത്തി. സോറി, അനന്തപുരിയിലല്ല, നന്ദാവനത്തിലെത്തി. നന്ദാവനത്തിലെത്തിയതും നമ്മുടെ ഗോവിന്ദ് അവിടെ നിന്ന് പ്രതിമയിൽ പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. നയനയെയും ആദർശിനെയും ഒരുമിച്ച് കണ്ടതും ഒരുപാട് സന്തോഷമായി ഗോവിന്ദന്. ആഹാ മക്കളെ, നിങ്ങളോ? ഇതെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ? അതെ, കല്യാണം വിളിക്കാൻ ഒരുപാടുണ്ടല്ലോ അച്ഛാ. അപ്പൊ പിന്നെ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ദാ ഇത് അച്ഛനും നന്ദുവിനുമുള്ള ഓണക്കോടിയാ. അത് കേട്ടതും അവർ സന്തോഷത്തോടെ അത് മേടിക്കുക. അതെ, കല്യാണത്തിനുള്ളത് അനി കൊണ്ടുവരും കേട്ടോ. ആ പിന്നെ കല്യാണത്തിന് വന്ന് പങ്കെടുത്ത് രണ്ടുപേരും നല്ല സന്തോഷത്തോടെ വേണം അവിടെ നിൽക്കാൻ. നന്ദു, നിന്റെ സങ്കടമൊക്കെ മാറിയോ? ആ മാറി ആദർശേട്ടാ എന്നും നന്ദു ഇത് കേട്ടതും അച്ഛാ അച്ഛന് വല്ല തിരക്കുമുണ്ടോ? ഏ ഒരുപാട് ജോലി കൂടുതലാണോ? നയനെ കുറച്ച് ദിവസം ഇവിടെ നിർത്തണോ? ഏയ് വേണ്ട മോനെ, മോനിങ്ങനെ ചോദിക്കുന്നത് തന്നെ അച്ഛന് സന്തോഷമാണ്. അച്ഛൻ എത്ര തിരക്കുണ്ടെങ്കിലും ഭാരപ്പെട്ട പണിയാണെങ്കിലും അച്ഛനത് ചെയ്തോളാം. ആ പിന്നെ അച്ഛാ, ദേ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയാമോ? നയന കാരണം ജ്വല്ലറിയിൽ ഒരുപാട് ഒരുപാട് ഓർഡർ കിട്ടി. നയനയ്ക്ക് ആ കഴിവൊക്കെ കിട്ടിയത് അച്ഛൻ്റെ കയ്യിൽ നിന്നാണല്ലോ. അപ്പം അച്ഛന് അവിടെ നല്ലൊരു പോസ്റ്റ് തരാമല്ലോ എന്നിങ്ങനെയൊക്കെ ആലോചിക്കുക. പിന്നെ അച്ഛൻ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കാത്തത്. മോനെ, നീ ഇങ്ങനെ പറയുന്നത് തന്നെ അച്ഛന് സന്തോഷമാണ്. ആ നന്ദു, നീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതല്ലേ? ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും. അതെ, ദേ ഇവിടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അനിയെ മൂന്നാലഞ്ച് ബ്രാഞ്ച് ഒരുമിച്ച് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, അനിയെ അങ്ങനെ ബ്രാഞ്ച് ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? നന്ദുനാണെങ്കിൽ നന്നായിട്ട് പഠിപ്പുമുണ്ട്. അതുകൊണ്ട് ജ്വല്ലറിയിലേക്ക് പോരെ, എന്നിട്ട് അനിയെ ഒന്ന് സഹായിച്ചേക്ക്. അത് കേട്ടതും അതൊന്നും വേണ്ട ആദർശേട്ടാ, അവൾക്ക് അതിനുള്ള യോഗ്യതയൊന്നുമില്ല. ഹാ, ഇത്രയും പഠിച്ച് ഡിഗ്രി എടുത്ത് കമ്പ്യൂട്ടർ അറിയുന്ന ആൾക്കാണോ യോഗ്യത ഇല്ലയെന്ന് പറയുന്നേ? നന്ദുവിന് നല്ല യോഗ്യതയുണ്ട്. ആ അവളെ ഞങ്ങളൊരു ഗവൺമെൻറ് ജോലിക്ക് വിടാമെന്നാണ് ആദർശേട്ടാ ആലോചിക്കുന്നേ. അവളോട് പി എസ് സി ഒക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പി എസ് സി ഒക്കെ എഴുതി പാസ്സായിട്ട് അവളൊരു ഗവൺമെൻറ് ജോലിക്ക് പോട്ടെ, അതായിരിക്കും നല്ലത്. ആ എന്നാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ആ ആദർശ് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും നയന വാ നന്ദു ചോദിക്കട്ടെ എന്നും പറഞ്ഞ് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അച്ഛാ, ഞാൻ പറഞ്ഞതൊന്ന് ആലോചിക്കണം കേട്ടോ. അനിയും നന്ദു ഫ്രണ്ട്സ് ആയതുകൊണ്ട് ദേ എന്തായാലും നന്ദുവിനെ അങ്ങോട്ട് വിട്ടാൽ അനിക്കൊരു ഇതാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശരി മോനെ, നിങ്ങളിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനും ഇങ്ങനെ പറയണേ. ഈ സമയം നന്ദുവിനോട്, എന്തായി മോളെ, ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറയുമെങ്കിലും നീ ഒരിക്കലും അതിനെ സമ്മതിക്കരുത് കേട്ടോ. അത് അനിയുടെയും അനാമികയുടെയും കുടുംബ ജീവി ജീവിതത്തെ ബാധിക്കും. എനിക്കറിയാം ചേച്ചി, ഞാനതൊക്കെ മറന്നു. ഇനി എൻ്റെ മനസ്സിൽ അനിയെക്കുറിച്ച് ഒന്നുമില്ല. അത് കേട്ടതും മതി മോളെ, ചേച്ചിക്ക് ഇത്രയും കേട്ടാൽ മതി. ചേച്ചിക്ക് അറിയില്ല മോളോട് എങ്ങനെ മാപ്പ് പറയണമെന്ന്. ചേച്ചിയോട് ക്ഷമിക്കും മോളെ. സാരമില്ല ചേച്ചി, ചേച്ചി ഒന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അല്ല ചേച്ചി, ചേച്ചിയും ആദർശേട്ടനും സന്തോഷത്തോടെയാണല്ലോ വന്നത്. അല്ല, ഇപ്പോഴും നിങ്ങൾ തമ്മിലുള്ള അകൽച്ച ബെഡ്റൂമിലുണ്ടോ? ആ, ഇപ്പം ഇത്തിരി മാറ്റമൊക്കെ ഉണ്ട്. ഉണ്ടായിട്ട് ഇല്ലയെന്ന് പറയുന്നത് ശരിയല്ലല്ലോ മോളെ. ഞാൻ പറയുന്നത് സത്യ. ആദർശേട്ടന് കുറച്ച് മാറ്റമൊക്കെ ഉണ്ടെങ്കിലും അനന്തപുരി തറവാട്ടിലെ മറ്റു പലരും ഉണ്ട്. ഞങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്ത മറ്റു പലരും, ആദർശേട്ടൻ്റെ അമ്മയും പിന്നെ ആദർശേട്ടൻ്റെ അപ്പച്ചിയും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളുടെ ജീവിതം ഒരിക്കലും സന്തോഷകരമാണെന്ന് ഞാൻ പറയില്ല. അത് എപ്പോൾ അവസാനിക്കുമെന്ന് അറിയേയില്ല. അതുകൊണ്ടാണ് മോളോട് ഞാൻ പറയുന്നത്. എന്തായാലും ചേച്ചിക്ക് പറ്റിയതും മോളുടെ രണ്ട് ചേച്ചിമാർക്ക് പറ്റിയതും മോൾക്ക് പറ്റരുത് കേട്ടോ. മോള് നന്നായിട്ട് പി എസ് സി ഒക്കെ എഴുതി നല്ലൊരു ഗവൺമെൻറ് ജോലി നേടി ആ നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണം. എന്നിട്ട് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നല്ലൊരു പയ്യനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. പണമൊന്നും വേണ്ട, ഭംഗിയും വേണ്ട, നല്ലോണം സ്നേഹിക്കാൻ അറിയുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പയ്യനെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മോളുടെ ജീവിതമെങ്കിലും കണ്ട് നമ്മുടെ അച്ഛനും അമ്മയും സന്തോഷിക്കട്ടെ മോളെ. അതുകൊണ്ടാണ് ചേച്ചി ഇതൊക്കെ പറയുന്നത്, അല്ലാതെ ചേച്ചിക്ക് മോളോടുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ. എനിക്കറിയാം ചേച്ചി, ചേച്ചി എന്നോട് എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം എങ്ങനെയായെന്നും എന്തായെന്നും എനിക്ക് നന്നായിട്ട് അറിയാലോ. സാരമില്ല ചേച്ചി, പേടിക്കൊന്നും വേണ്ട. ആ പിന്നെ ദേ ഈ വിഷമമൊക്കെ മുഖത്തുനിന്ന് കളഞ്ഞ് കല്യാണ ദിവസം മാറി നിൽക്കാതെ അവിടെ അനന്തപുരിയിൽ എല്ലാവരോടൊപ്പം നന്നായിട്ട് സഹകരിച്ചേക്കണേ. മോളുടെ മുഖത്ത് ഒരിത്തിരി സങ്കടം ഉണ്ടായ അനിയെക്കുറിച്ച് അറിയാലോ, അനിക്ക് സംശയം തോന്നും. അതുകൊണ്ടാണ് ചേച്ചി പറയുന്നത്. ശരി ചേച്ചി എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.